പട്ടാമ്പിയിൽ റോഡിൽ നിന്ന് തിരിക്കുന്നതിനിടെ ജീപ്പ് കാറിലിടിച്ച് തലകീഴായി മറിഞ്ഞു. യാത്രക്കാർക്ക് പരിക്കേറ്റു. ജീപ്പ് വലതുവശത്തേക്ക് തിരിക്കുന്നതിനിടെ പിറകെ വന്ന കാർ ജീപ്പിലിടിക്കുകയും നിയന്ത്രണം വിട്ട ജീപ്പ് തലകീഴായി മറിയുകയുമായിരുന്നു.
പട്ടാമ്പി കൊപ്പത്ത് കാറിടിച്ച് ജീപ്പ് തലക്കീഴായി മറിഞ്ഞ് അപകടം. വിളയൂർ ഭാഗത്ത് നിന്ന് കൊപ്പം ഭാഗത്തേക്ക് ഒരേ ദിശയിൽ വരികയായിരുന്ന ജീപ്പും കാറും കൊപ്പം പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞയുടൻ ജീപ്പ് വലതുവശത്തേക്ക് തിരിക്കുന്നതിനിടെ പുറകെ വന്ന കാർ ജീപ്പിലിടിക്കുകയും നിയന്ത്രണം വിട്ട ജീപ്പ് തലക്കീഴായി മറിയുകയുമായിരുന്നു. വ്യാഴാഴ്ച രാവിലെയാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ ജീപ്പിലുണ്ടായിരുന്നവർക്ക് പരിക്കേറ്റു. ഇവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. E channel news, Koppam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.